Welcome to Thejas World. നമ്മളിന്ന് പോകുന്ന ഒരു ക്ഷേത്രത്തിലേക്കാണ്. തൃശ്ശൂർ മെഡിക്കൽ കോളേജ് അത്താണി ഓവർബ്രിഡ്ജ് കഴിഞ്ഞ് ആമക്കോട് റോട്ടിൽ അടാട്ടുപറമ്പിൽ ശ്രീ രുധിര മഹാകാളി ഭഗവതി ക്ഷേത്രം അമ്പലപുരം എന്ന നെയിം ബോർഡ് വെച്ചിരിക്കുന്നു. ഇവിടെ നിന്നും 800 മീറ്റർ കഴിഞ്ഞാൽ ഇടതുവശത്ത് ക്ഷേത്രത്തിന്റെ പേരോടുകൂടിയ കവാടം കാണാം. ശക്തി സ്വരൂപിണിയായ ദേവിയുടെ പുണ്യഭൂമിയായ അമ്പലപുരം ദേശത്ത് അടാട്ടുപറമ്പിൽ ശ്രീ രുധിര മഹാകാളി ക്ഷേത്രം കാണാവുന്നതാണ്. ഈ കുടുംബക്ഷേത്രം സംരക്ഷിച്ചു പരിപാലിച്ചു പോരുന്നത് ഇപ്പോൾ അടാട്ടുപറമ്പിൽ ശ്രീ സുന്ദരൻ അവർകൾ ആണ്. ഇവിടെ നട തുറക്കുന്ന സമയം രാവിലെ 5:30 മുതൽ 10 മണി വരെയാണ്. വൈകുന്നേരം 5:30 മുതൽ 7 മണി വരെയുമാണ്. തേങ്ങ മുട്ടിറക്കി പ്രശ്നപരിഹാരം നടത്തുന്നത് ഇവിടുത്തെ ഒരു വിശേഷതയാണ്. ശക്തി സ്വരൂപിണിയായ ദേവിയുടെ ദീപാരാധനയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്റെ പേര് സുമേഷ് ശാന്തി എന്നാണ്. ഞാൻ ആലപ്പുഴക്കാരനാണ്. ഇവിടെ ഈ ക്ഷേത്രത്തിൽ ചുമതലയേറ്റിട്ട് 17 കൊല്ലമായി. എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തു പോരുന്നുണ്ട്. എന്നെ കൊണ്ട് കഴിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാനിവിടെ ചെയ്തു പോരുന്നുണ്ട്. ഈശ്വരന്റെ കടാക്ഷം എപ്പോഴും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.
ദേവീ ശരണം.
ഇത് അടാട്ടുപറമ്പിൽ എന്ന് പറയുന്ന ഒരു പരദേവത ക്ഷേത്രമാണ്. ഇത് 3 തലമുറയായിട്ട് ആചരിച്ചു വരുന്ന ഒരു രുധിരമാല ഭഗവതി ക്ഷേത്രമാണ്. അതിന്റെ കൂടെ തന്നെ ഉപദേവതയായിട്ടൊക്കെ ഇരിക്കുന്നത് ഹനുമാസ്വാമി, ശ്രീനാരായണ പരമഗുരുദേവൻ, അതേപോലെ തന്നെ ഇവിടെ സ്ഥാപകനായിട്ടിരിക്കുന്ന, അതായത് ക്ഷേത്രമൂർത്തികളെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു ചൈതന്യമായിട്ട് നിൽക്കുന്നത് ശ്രീ മുത്തപ്പൻ, വിഷ്ണുമായ, അങ്ങനെയുള്ള കുറേ പരദേവത മൂർത്തികളൊക്കെയാണ് ഇവിടെ ക്ഷേത്രപ്രതിഷ്ഠയായിട്ടിരിക്കുന്നത്. പിന്നെ പൂർവികമായിട്ട് നമ്മുടെ തലമുറയായിട്ട് ആചരിച്ചുകൊണ്ടിരിക്കുന്ന നാഗക്കാവ് പ്രധാനമാണ് ഇവിടെ. ഇവിടെ ക്ഷേത്രം ആചരിച്ചു പോകുന്നത് മീനമാസത്തിലെ മകീര നക്ഷത്രത്തിലാണ് പ്രതിഷ്ഠാദിനമായിട്ട് ആചരിച്ചു പോകുന്നത്. വിശേഷ താന്ത്രിക പൂജയുണ്ട്. തന്ത്രി നമ്മുടെ ശ്രീ ചക്രപാണി ശാന്തിയാണ്. ആളാണ് ഇവിടുത്തെ ക്ഷേത്ര പ്രതിഷ്ഠകളും കാര്യങ്ങളൊക്കെ നടത്തി എല്ലാ വർഷവും മുടങ്ങാണ്ട് ഇവിടെ വന്ന് ആ ക്ഷേത്രത്തിനെ ദൈവിക ചൈതന്യം പൂർവികമായിട്ട് ഉദ്വസിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്.
അതുപോലെ തന്നെ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് ഒരുപാട് ഭക്തജനങ്ങൾ ഇവിടെ വരുന്ന പുറത്തുനിന്നൊക്കെ വരാറുണ്ട്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ മുട്ടിറക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. എന്തായാലും ഈശ്വരനാമത്തിലും എല്ലാവർക്കും ഇവിടെ വന്ന് അനുഗ്രഹം ചൊരിയാൻ ദേവിയുടെ കടാക്ഷം വെക്കാൻ ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. നന്ദി, നമസ്കാരം.
ഇത് വിഷ്ണുമായയുടെ പ്രതിഷ്ഠയാണ്. ഇവിടെ വിശേഷാൽ പൂജയും അതുപോലെ തന്നെ കളമെഴുത്തും നടത്താറുണ്ട്. ആഴ്ചയിലൊരിക്കൽ ചൊവ്വ ഭഗവതിക്ക് കുമ്പളങ്ങ അറുത്ത് ഗുരുതി നടത്തി വരാറുണ്ട്.
ഇവിടുത്തെ ഒരു പ്രധാന മൂർത്തിയാണ് ഹനുമാസ്വാമി. ഹനുമാസ്വാമിക്ക് ആഴ്ചയിൽ വടമാല, നിത്യം വെറ്റിലമാല, നിത്യം പൂജയും കാര്യങ്ങളായിട്ട് നടത്തി പോരുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഈ അടാട്ടുപറമ്പിൽ കുടുംബക്ഷേത്രമായിട്ട് നിൽക്കുന്ന ഒരു പരദേവതയായിട്ട് നിൽക്കുന്ന ആചരിച്ചു പോരുന്ന കാവ് നാഗത്താങ്കാവ്. അതിൽ ആയില്യത്തിന് വിശേഷമാണ്. എല്ലാ മാസവും ആയില്യത്തിന് വിശേഷാൽ പാലും നൂറും കഴിച്ചു പോരുന്നുണ്ട്. കന്നിമാസത്തിൽ ആയില്യത്തിൽ വിശേഷാൽ വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്തു പോരുന്നുണ്ട്. പിന്നെ പാതിരാക്കുന്ന് മനയാണ്, തിരുമേനിയാണ് ഇവിടുത്തെ താന്ത്രിക വഹിക്കുന്നത്. ആൾ സർപ്പബലി കാര്യങ്ങളൊക്കെ ചെയ്തു പോരാറുണ്ട് വർഷത്തിലൊരു പ്രാവശ്യം വെച്ചിട്ട്. അങ്ങനെയാണ് ഇവിടുത്തെ കാവാചാരങ്ങൾ നടന്നു പോരുന്നത്.
ഇതാണ് മുത്തപ്പൻ്റെ പ്രതിഷ്ഠ. 3 തലമുറ പഴക്കമുള്ള ഈ ക്ഷേത്രം ആദ്യത്തെ തലമുറക്കാരനായ മുത്തപ്പൻ വരും തലമുറയുടെ ക്ഷേമത്തിന് വേണ്ടി അന്ന് ദേവിയെ പ്രതിഷ്ഠിച്ചു. ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രതിഷ്ഠയും ഇവിടെയുണ്ട്. 2025 പ്രതിഷ്ഠാദിന മഹോത്സവത്തിൻ്റെ അവസാന ദിവസമായ ഏപ്രിൽ 3-ാം തീയതി നടക്കുന്ന ആഘോഷങ്ങളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അടുത്തതായി താലപ്പൊലിയുടെ എഴുന്നള്ളിപ്പ് പുറപ്പാടാണ് നമ്മൾ കാണാൻ പോകുന്നത്.
ആചാര അനുഷ്ഠാനങ്ങൾ എല്ലാം നടത്തിക്കൊണ്ട് ഭഗവതിയെ എഴുന്നള്ളിച്ച് താലമേളങ്ങളോടുകൂടി പാലക്കൊമ്പും എഴുന്നള്ളിച്ചുകൊണ്ട് ആചാരങ്ങളെ എല്ലാം നടത്തിക്കൊണ്ട് ഇവർ ക്ഷേത്രത്തിലേക്ക് തിരിച്ചു വരികയാണ്. അവരവിടെ അവിടെ അമ്മ. പ്രതിഷ്ഠാ ദിനത്തിൻ്റെ ഭാഗമായി ഭക്തജനങ്ങൾക്ക് അന്നദാനവും നടന്നു. ജാതിമത ഭേദമന്യേ ഇവിടുത്തെ എല്ലാ ആഘോഷങ്ങളും നടത്തിവരുന്ന പ്രവർത്തന സമിതിക്ക് നന്ദി. ദേവീ ശരണം.